അനേക തലമുറകൾ തകർച്ചയിലേക്കും പരാജയത്തിലേക്കും വഴുതി വീണുകൊണ്ടിരിക്കുന്ന ഒരു ലോക സാഹചര്യത്തിലാണ് നാം എത്തപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇപ്രകാരമുള്ള തകർച്ചകൾ നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുമ്പോൾ നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ കുടുംബ വ്യവസ്ഥകൾ അനുഗ്രഹീതമാകാൻ വേണ്ടി നാം ദൈവസന്നിധിയിൽ ശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടുന്നത് വളരെ ആവശ്യമാണ്. കുടുംബത്തിൻ്റെ വ്യവസ്ഥിതികളെക്കുറിച്ചും നന്മകളെക്കുറിച്ചും ദൈവവചനം വളരെ വ്യക്തമായി സവിസ്തരം വർണ്ണിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. 127-ാം സങ്കീർത്തനം അതിൻ്റെ 1-ാം വാക്യം, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു, യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. അതെ, നമ്മളുടെ വീടുകൾ പണിയപ്പെടുന്നത് കല്ല്, മരം, ഇഷ്ടിക, സിമൻറ്റ്, കമ്പി ഇവയായവകൾ കൊണ്ടാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഒരു ദൈവപൈതലിൻ്റെ ഭവനം പിന്നെയും അതിൽ നിന്ന് മേൽത്തരമായി പണിയപ്പെടേണ്ടിയിരിക്കുന്നു. സ്നേഹം, സമാധാനം, ഐക്യത, പ്രാർത്ഥന, ദൈവവചനം, അങ്ങനെ ദൈവവചനത്തിൻ്റെ മൂല്യങ്ങൾ നിലനിർത്തി കേവലം കോൺക്രീറ്റ് കൊണ്ടോ അല്ലെങ്കിൽ മരം കൊണ്ടോ നാം പണിയപ്പെടുന്നതിനേക്കാൾ ഉപരിയായി ദൈവവചനത്തിൻ്റെ യാഥാർത്ഥ്യ സത്യം കൂടെ നിലനിൽക്കുമ്പോഴാണ് ഒരു ഭവനം അനുഗ്രഹിക്കപ്പെടുവാനിടയായിത്തീരുന്നത്. 1 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 27-ാം വാക്യം വായിക്കുമ്പോൾ, അതുകൊണ്ട് അടിയൻ്റെ ഗൃഹം തിരുമുമ്പാകെ എന്നേക്കും ഇരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിച്ച് നിനക്ക് പ്രസാദം തോന്നിയിരിക്കുന്നു. യഹോവേ, നീ അനുഗ്രഹിച്ചിരിക്കുന്നു, അതെന്നേക്കും അനുഗ്രഹിക്കപ്പെട്ടും ഇരിക്കുന്നുവല്ലോ. അതെ, ദൈവം ഒരു ഭവനത്തെ അല്ലെങ്കിൽ കുടുംബത്തെ അനുഗ്രഹിക്കുമ്പോൾ അത് അനുഗ്രഹമായി മാറുന്നു. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തിൽ അനേക നന്മകളും അനുഗ്രഹങ്ങളും നിഴലിടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, 128-ാം സങ്കീർത്തനം 1-2 വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു, യഹോവയെ ഭയപ്പെട്ടവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാനഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. അതെ, ഇന്ന് ലോകത്തിൽ പലതും നേടുവാനായി അനേകർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ യഹോവയെ ഭയപ്പെട്ടവൻ്റെ കൽപ്പനകളിൽ മാത്രം ഇഷ്ടപ്പെട്ട് യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുവാൻ തക്കവണ്ണം നാം തയ്യാറാകുകയും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യേണ്ടുന്നത് വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. യോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 24-ാം വാക്യം, നിന്റെ കൂടാരം നിർഭയമായി എന്നും നിലനിൽക്കേണ്ടതിന് നിന്റെ പാർപ്പിടം നീ പരിശോധിക്കും, ഒന്നും കാണാതെ ഇരിക്കുകയില്ല. നിന്റെ കൂടാരം നിർഭയമായി എന്നും നിലനിൽക്കേണ്ടതിന് നിന്റെ പാർപ്പിടം നീ പരിശോധിക്കും, ഒന്നും കാണാതെ ഇരിക്കുകയില്ല. അതെ, ഒരു ദൈവപൈതലിൻ്റെ കുടുംബത്തിൽ നന്മ എന്നേക്കും നിലനിൽക്കണം, അനുഗ്രഹം എന്നേക്കും നിലനിൽക്കണം, ദൈവിക സമാധാനം എന്നേക്കും നിലനിൽക്കണം. അങ്ങനെ ദൈവിക സമാധാനവും അനുഗ്രഹവും നന്മയും നിലനിൽക്കുന്ന കുടുംബങ്ങളായി അനുഗ്രഹീത ഭവനങ്ങളായി മാറുവാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുകയും ശ്രമിക്കുകയും ഒരുങ്ങുകയും ചെയ്യേണ്ടുന്നത് ആവശ്യമാണ്. അതിനായി നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.